ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും പെരുന്നാളിനെ വരവേൽക്കാനൊക്കെ ഒരുങ്ങിയോ? റമദാൻ വിട പറഞ്ഞു പോയ സങ്കടം ഉണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് ആഘോഷിക്കാനുള്ളൊരു സംഭവം തന്നെയാണ് ചെറിയ പെരുന്നാൾ. മനസ്സിലൊരുപാട് നല്ല ഓർമ്മകളുള്ളൊരു സംഭവമാണ് ഈ ചെറിയ പെരുന്നാൾ. അതിലേറ്റവും കൂടുതൽ നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയിലുണ്ടാവും മൈലാഞ്ചി ചോപ്പാവും. കുഞ്ഞുനാളിലൊക്കെ ഉപ്പച്ചി വാരിത്തരുന്നൊരു ദിവസമാണ് ഈ പെരുന്നാൾ. കാരണം രണ്ട് കയ്യിലും എവിടെയെല്ലാം സ്ഥലമുണ്ടോ അവിടെയൊക്കെ വെച്ച് മൈലാഞ്ചി ഇട്ട് നിറച്ച് വെക്കും. എന്നിട്ട് രാത്രി ചോറുന്നാൻ മൈലാഞ്ചി വിരിപ്പിലാവുമോ എന്ന് വിചാരിച്ചിട്ട് കൈ ഉയർത്തി പിടിച്ച് ഉറങ്ങിയത്, അന്ന് മൈലാഞ്ചി പുറമേ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പച്ചി വാരി തന്നതൊക്കെ നല്ലൊരു ഓർമ്മയാണ്. അപ്പം അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻ്റായിട്ടിടാം. അപ്പം അതാ ഏത് ട്യൂബ് മൈലാഞ്ചി വന്നാലും എന്ത് വന്നാലും നമ്മളെ ഇല മൈലാഞ്ചിനോടുള്ള ആ ഒരു മുഹബത്ത് അവിടെ മാറി തന്നെ നിൽക്കും. ചെറുപ്പത്തിലൊക്കെ ഞാനിട്ടിരുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ വിളഞ്ഞീനില്ലേ ചക്കൻ്റെ, അതിങ്ങനെ കുത്ത് കുത്തായിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ മൈലാഞ്ചി വെച്ചിട്ട് അങ്ങനെ, അതുപോലെ യൂക്കാലിഫിൻ്റെ തലവേദന മരുന്ന് കയ്യിൽ പുരട്ടിയിട്ട് അതിൻ്റെ മുകളിൽ അരക്കാതെ ഈ ഇല ഇങ്ങനെ പതിച്ച് വെക്കും ഒരു അഞ്ചാറെണ്ണം. അതൊരു 2 മണിക്കൂർ 3 മണിക്കൂർ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഇലയുടെ അടയാളം അവിടെ ചുവന്ന് കിടക്കും. അങ്ങനെയൊക്കെ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുള്ള സംഭവമാണ്. ഇപ്പോൾ അതിനൊന്നും നേരം കിട്ടില്ല. എന്നാലും ഇല മൈലാഞ്ചിയോട് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ, നമ്മളെ ഉമ്മമാരൊന്നും ഒരുവിധം പേരൊന്നും മുതലെടുത്താൽ ശരിയാവില്ല, വെള്ളം കയറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ട്യൂബിൻ്റെ മൈലാഞ്ചി ഇടാത്തവരുണ്ട്. അപ്പോൾ ഇല മൈലാഞ്ചിയിൽ പെട്ടെന്ന് ചോക്കാനുള്ളൊരു കിടുക്കാച്ചി ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇല മൈലാഞ്ചി ഇട്ട് നോക്കിയാൽ പെട്ടെന്ന് തന്നെ കറുത്ത് ചോക്കും. അതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് ഇത് പോവില്ല, പിന്നെ ഒതുവിൻ്റെ വെള്ളം ചേരൂല എന്നുള്ള പ്രശ്നവുമില്ല, കറ ഒന്നും ആവില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൈലാഞ്ചി ഇങ്ങനെ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരുപാട് മൂത്തത്, ചിലർ പറയും മൂത്ത് ആ കറുത്ത കളറായിട്ടുള്ള ആ ഒരു ഇല എടുത്താലാണ് പെട്ടെന്ന് ചോക്കുക എന്നുള്ളത്. പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ ആ ഇളയ ഇലയാണ് എടുക്കേണ്ടത്. നമ്മൾ മിക്സിൻ്റെ ജാറിലാണ് കേട്ടോ അരക്കേണ്ടത്. അമ്മിയിലൊന്നും അരക്കാൻ ടൈമില്ല. അമ്മയൊക്കെ എവിടെയെന്നുള്ളത് തന്നെ പടച്ചോനിക്കറിയാം. അപ്പോൾ ഇത് കുറച്ച് ശർക്കരയാണ്, അതുപോലെ ഗ്രാമ്പൂ, നമ്മളെ കറാമ്പൂവ് എന്ന് പറയില്ല ആ ഒരു സംഭവം, അതും ശർക്കരയും കൂടിയാണ്. ഇനി അതിലേക്ക് നമുക്ക് മൈലാഞ്ചി ഇല എടുത്തിടാം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം തിളപ്പിക്കണം. തിളച്ച കുറച്ച് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചെടുക്കേണ്ടത്. ചെറിയ ആ തുമ്പ് നോക്കിയിട്ട് നുള്ളിയെടുത്ത് നന്നായിട്ട് കേകി എടുത്തതാണ്. എന്നിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് വെക്കുക. ആ വെള്ളം കൂടെ നമുക്ക് എന്ത് ചെയ്യുക, ഒരു ചെറുനാരങ്ങൻ്റെ കുരു കളഞ്ഞിട്ട്, ചെറുനാരങ്ങൻ്റെ നീരല്ല, ചെറുനാരങ്ങ മുഴുവനായിട്ടിടുക. എന്നിട്ട് ഇതും കൂടെ നമുക്ക് കുറച്ച് തിളച്ച വെള്ളത്തിൽ, തിളച്ച വെള്ളം തന്നെ എടുക്കണം, ചൂടാറാനൊന്നും നിൽക്കണ്ട. നല്ല നന്നായിട്ട് തിളച്ച ആ വെള്ളം ഇതിൽ കുറച്ച് ഇത്തിരി ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ.
അതൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് നല്ല തിളച്ച വെള്ളമാണ്, ഇത്തിരി എടുത്തിട്ടുള്ളൂ, ഇത്തിരി എടുക്കാനും പാടുള്ളൂ. ഒരുപാട് ഓവറായാലും നമുക്കത് ലൂസായിട്ട് മൈലാഞ്ചി പോന്നുകൊണ്ടിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി, അതുപോലെ നമ്മുടെ കുറച്ച് മൈദ എല്ലാം ഇടാം. പക്ഷെ അതൊന്നും വുളുവിൻ്റെ വെള്ളം ചേരൂല, കറയായിട്ട് അവിടെ കിടക്കും. കാപ്പിപ്പൊടി അതുപോലെ ചായപ്പൊടിയൊക്കെ ഇടുന്നവരുണ്ട്, അതൊന്നും ഞാനിടുന്നില്ല. അതിട്ടാൽ നന്നായിട്ട് ചോക്കും. പക്ഷേ അതിട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 2 ദിവസം കൊണ്ട് തന്നെ ആ ഒരു ചോപ്പ് പോവും. അത് നിങ്ങൾ ചെയ്തവർക്ക് മനസ്സിലാവും. പിറ്റേ ദിവസം നമ്മളൊന്ന് സാബൂനിട്ടിട്ട് ഒന്ന് അലക്കുക, സാബൂനിട്ടിട്ട് പാത്രം കഴുകുക ചെയ്താൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടും. അപ്പോൾ ഈ ഒരു സംഭവത്തിന് അങ്ങനെ ഉണ്ടാവില്ല. കുറച്ച് ലോങ് ലാസ്റ്റിക് ആയിട്ട് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ നാലാം പെരുന്നാളെന്നൊക്കെ പറഞ്ഞു വരുന്നേ. പക്ഷേ ഈ ഒരു പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം മുതൽ 6 നോമ്പാണ്. അപ്പോൾ ഇതാ നമ്മുടെ മൈലാഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ലൂസും ഇല്ല, എന്നാൽ ടൈറ്റും ഇല്ല, ആ രീതിയിലായിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്തിടുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതൊരു ഈ പച്ച കളറ് ഒരു മഞ്ഞ കളറായിട്ട് മാറുന്ന ഒരു സമയമുണ്ട്, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ചെറുനാരങ്ങയും ചേർത്തിട്ടുള്ള വെള്ളം സിറപ്പ് ഒരു ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു, പക്ഷെ ആ ഒരു സംഭവം ഞാൻ വീഡിയോയിലെടുക്കാൻ വിട്ടുപോയി. ഈ ഒരു വീഡിയോ ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പിന്നെ ഇന്ന് സൗദിയിൽ പെരുന്നാളായതുകൊണ്ട് നാളെ എന്തായാലും പെരുന്നാളാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മോള് വൈകുന്നേരം തുടങ്ങിയിട്ടുണ്ട് മൈലാഞ്ചിക്ക്. അപ്പോൾ ട്യൂബ് കൊണ്ടൊക്കെ ഇട്ടാലും നമ്മളീ നഖം പെട്ടെന്ന് ചുവന്ന് കിട്ടൂല. നഖം ചോക്കുന്ന ട്യൂബൊക്കെ ഉണ്ട്, പക്ഷെ അതെല്ലാം പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ കാക്കൂൻ്റെ ഉമ്മാക്ക് ഈ മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഉമ്മാക്ക് വേണ്ടിയിട്ട് അരച്ചാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ആ ഒരു ടിപ്പ് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. ഇത് ഈ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഈ പച്ച പോയിട്ടൊരു വേറൊരു കളറായിട്ട് മാറും. ആ ടൈമിൽ ആ ഒരു സിറപ്പ് ഒരു ഇത്തിരി വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു mehandi ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് നമ്മളെ അറിയിക്കുക. കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കണതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങളുടെ പെരുന്നാളിൻ്റെ mehandi ഓർമ്മകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ മെറ്റീരിയൽസ് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നൈറ്റിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഷോർട്സിലൊക്കെ നമ്പറുണ്ട്, അതിൽ നിന്ന് കണ്ടിട്ട് വിളിക്കുക. Thank you.